Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ ഹനീത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. മന്തി പോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതിനു വേണ്ടി ആദ്യം തന്നെ ആവശ്യമുള്ള അരി ഒന്ന് കുതിർത്ത് വെക്കാം. അരമണിക്കൂർ വരെ കുതിർത്ത് വെക്കണം. ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഏലക്ക, കുറച്ച് ഗ്രാമ്പു, രണ്ട് ടീസ്പൂൺ മല്ലി, രണ്ട് ടീസ്പൂൺ കുരുമുളക് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകരുത്, സിമ്മിലിട്ട് വേണം ഇത് ഒന്ന് വറുത്തെടുക്കാൻ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഫോർക്ക് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കാം. ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ പൊടിച്ചു വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി രണ്ട് മേഗിക്കട്ട കൂടി ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും ചേർക്കണം. അത് നമുക്ക് മസാല വറക്കുമ്പോൾ അതിലും ഒരു ടീസ്പൂൺ ജീരകമിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ അല്ലാതെയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെക്കാം. പിന്നെ ഇത് മുങ്ങിക്കെടുക്കാൻ പാകത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ചിക്കൻ നന്നായിട്ട് വേവിച്ചെടുക്കണം. ചിക്കൻ നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്ക് ചിക്കനൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ വെള്ളത്തിലാണ് ഇനി നമ്മൾ റൈസ് വേവിക്കാൻ പോകുന്നത്. ചിക്കൻ ഫുള്ളായിട്ട് മാറ്റിയതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമുള്ള ഓയിലൊഴിച്ച് നമുക്ക് ചിക്കൻ ഒന്ന് മൊരിച്ചെടുക്കാം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ചിക്കൻ ഓയിലിലിട്ടൊന്ന് എടുക്കണം. അതിന് മുകളിലായി കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കണം. ഇനി രണ്ട് സൈഡ് ചിക്കനും വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് റൈസ് വെക്കാനുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കുക. ഇനി ഇതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് മണി എന്നിവ ചേർക്കുക. പിന്നെ ചെറുതായി അരിഞ്ഞ സവാള ചേർക്കുക. റൈസിനനുസരിച്ച് ഉള്ള സവാളയും എല്ലാ മസാലകളും ചേർത്താൽ മതി. അരി എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്താൽ മതി. ഞാനിവിടെ ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ക്യാ
ക്യാപ്സിക്കവും രണ്ട് ചെറിയ തക്കാളിയും ചെറുതായി അരിഞ്ഞ് ചേർക്കാം.
ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ച വെള്ളവും, അരിക്ക് ആവശ്യമായ വെള്ളമാണ് ചേർക്കേണ്ടത്. അത് ചിക്കൻ്റെ ചിക്കൻ വേവിച്ച വെള്ളത്തിന് വെള്ളമെടുത്തതിന് ശേഷം ബാക്കി സാധാ വെള്ളവും ചേർത്ത് നന്നായി തിളച്ചതിന് ശേഷം അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം ഒരു ഉണക്ക നാരങ്ങ കൂടി ചേർക്കാം. ഇത് നന്നായിട്ട് വേവട്ടെ. അപ്പം നമ്മുടെ റൈസ് ഇവിടെ ഒരു തൊണ്ണൂറ് ശതമാനം വെന്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് ഇത് നന്നായിട്ടൊന്ന് അമർത്തി വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് അതിന് മുകളിലായി നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച്
നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ ഹനീത്ത് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.